ഇപ്പം നമ്മളുടെ ചുറ്റും കാണുന്ന വസ്തുക്കളിൽ നിന്നിട്ടുള്ള നെഗറ്റീവ് എനർജികളുണ്ട്. അത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളും പോസിറ്റീവായിട്ടുള്ള സാധനങ്ങളും നമ്മുടെ വീടിനകത്തും പുറത്തുമുണ്ട്. അപ്പം അതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, വീട്ടിൻ്റെ പ്രധാന വാതിലിൻ്റെ സമീപത്തിരിക്കുന്ന ചൂല്, അതുപോലെ തന്നെ ചെരുപ്പ് വെക്കുന്ന ഷൂറാക്ക്, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ വീടിൻ്റെ പ്രധാന ഡോറിനെ അടച്ചിട്ടിരിക്കുന്ന പിന്നെ വാഹനങ്ങൾ, വണ്ടി, കാറ്, ഇതൊക്കെ ഒരു ബ്ലോക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം ഒന്ന് മാറ്റുക. വീടിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത് നമ്മളുടെ വായ്ക്കകത്ത് ഫുഡ് പോകുമ്പോൾ നമ്മൾ ആ നല്ല ഫുഡിനനുസരിച്ച് നമുക്ക് ഹെൽത്ത് ഉണ്ടാവുന്നു. മോശം ഫുഡാണ് പോകുന്നതെങ്കിൽ ഹെൽത്ത് മോശമാകുന്നു എന്ന് പറയുന്നത് പോലെ മെയിൻ ഡോറിന് സമീപത്തേക്ക് വളരെ പുഷ്ടിയുള്ള പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ വീടിനകത്തേക്ക് കടന്നു വരുന്നത്. ഇതുപോലെ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് എനർജി ആയിരിക്കും കടന്നു വരുന്നത്. ഇപ്പൊ നമുക്ക് ഇത് അങ്ങനെ ഒരു കാര്യം പറയുന്നു. അതുപോലെ പറയാവുന്നപ്പെട്ട മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അയ. അയ എന്ന് പറയുമ്പോഴത്തേക്ക് പല കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും പല പേരുകൾ പറയും. ചില നമുക്ക് തിരുവനന്തപുരം കൊല്ലം ഭാഗത്തൊക്കെ അശ എന്ന് പറയും. അങ്ങോട്ട് മാറുമ്പം അയ, അഴല്, പിന്നെ അങ്ങനെ പല പേരുകൾ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ തുണികൾ വിരിക്കാനായിട്ട് കെട്ടുന്ന ഒരു പിന്നെ കയറിനെയാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് ചില വീട്ടിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴായിട്ട് കാണാം, പ്രധാന വാതിലിന് നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു അശ കെട്ടിയാക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം അത് അവിടെ ഇങ്ങനെ കെട്ടുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വഴിക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ പോകുന്ന കാര്യത്തിൽ ചെന്നെത്തപ്പെടാതെ പല സ്ഥലത്തും കുരുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ ഇത് ഫെങ്ഷു പ്രകാരം ഉണ്ടാക്കുമെന്നാണ് ഫെങ്ഷുവിൽ പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും പ്രധാന വാതിലിൽ നിന്ന് നമ്മളൊരു വഴിക്കോട്ട് ഇറങ്ങി പോകുമ്പോൾ അവിടെ അശ വരാൻ പാടില്ല. അപ്പോൾ അശ വന്നാൽ ഇത്തരത്തിലുള്ളൊരു ദോഷം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാരണവശാലും വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തും അശ വരാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് എന്തായിരിക്കുന്നത്? അവിടെ വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗമാണ്. അവിടെ ഒരു തരത്തിലുള്ള മറയും പാടില്ല. അപ്പോൾ അവിടെ കൊണ്ട് നമ്മൾ അശ കെട്ടുമ്പോഴത്തേക്ക് അവിടെ തുണികളും മറ്റുമൊക്കെ വിരിച്ചിട്ട് അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവും. ഇപ്പോൾ ചിലർ പറയും നമ്മളവിടെ തുണി വിരിക്കുന്നില്ല, ചെറിയ ചെറിയ ഇതൊക്കെയാണ് ഇടുന്നത്. എന്ത് തന്നെ ആയാലും ആ ഭാഗത്ത് നമുക്കൊരു അശ വരാൻ പാടില്ല. അപ്പോൾ ഒരു കാരണവശാലും ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ പ്രധാന വാതിലിൻ്റെ നേരെയോ വടക്ക് കിഴക്ക് ഭാഗത്തോ യാതൊരു കാരണവശാലും അശ വരുന്നത് ഒട്ടും നല്ലതല്ല. അതുപോലെ നമ്മളുടെ വീടിൻ്റെ ചുറ്റും ഒരു 5 അടി വീതിക്ക്, നമ്മളുടെ വീടിൻ്റെ ബേസ്മെൻറ്റിൽ നിന്നിട്ട് പുറത്തേക്കുള്ളൊരു 5 അടി വീതിക്ക് ഒരു പിശാച് വീതി ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഒരു കാരണവശാലും നെഗറ്റീവായിട്ടുള്ള ഒരു സാധനങ്ങളും അവിടെ വരാൻ പാടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ 5 അടിക്ക് പുറത്ത് കൊണ്ടുവയ്ക്കണം. അപ്പോൾ പല വീടുകളിലും മൺവെട്ടി, കുന്താലി, അങ്ങനെയുള്ള തൂമ്പ, അങ്ങനെയുള്ള പിന്നെ ചൂല്, ഏണി, വിറക്, കലവും ചട്ടിയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വീടിനോട് ചേർന്ന് 4 സൈഡിലും വെച്ചാക്കുന്നതായിട്ട് നമുക്ക് കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് വീടുകളിൽ കാണാൻ സാധിക്കും. ഒരു കാരണവശാലും അതത്ര നല്ലൊരു കാര്യമല്ല. വീടിന് ചുറ്റും നല്ല ഒരു എനർജി ഉണ്ടായിരിക്കണം. വീടിന് ചുറ്റും നല്ല വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് മാറാലകൾ. മാറാലകൾ കൃത്യമായിട്ടും എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഒരു മാറാല പോലും വരാതെ, ചലന്തി വല ഒന്നും വരാതെ അവിടെ എല്ലാം വൃത്തിയാക്കി ഭംഗിയായിരിക്കുകയാണെങ്കിൽ വീട്ടിലെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കടന്നു വരാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ടൂളാണ് ഇത്തരത്തിലുള്ളൊരു ബാക്വാ മിറർ. പ്രധാന ഡോറിൻ്റെ മുകളിൽ ഈ ഒരു ബാക്വാ മിറർ സ്ഥാപിക്കുന്നതാണ്. ഇതിൻ്റെ ഈ പിന്നെ മുറിയാത്ത 3 വരകൾ വേണം മുകളിൽ വരാൻ. ചില ബാക്വാ മിററിൽ ഇതിൻ്റെ ഈ കൊളുത്ത് വിറ്റിയിരിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ രീതിക്ക് അത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേറൊരു നെഗറ്റീവ് എനർജി വരാതെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് കുവാൻകിങ് ആണ്. കുവാൻകിങ് പ്രധാന ഡോറിൻ്റെ നേരെ നമ്മൾ പിന്നെ കുവാൻകിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് നെഗറ്റീവ് എനർജി വരാതെ വീടിനെ പ്രൊട്ടക്ട് ചെയ്യും. അതുപോലെ ഇത്തരത്തിലുള്ള ഒരു ഫ്യൂഡോഗ് ഈ പക്കോമറിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. പക്കോമർ വെച്ചിട്ട് അതിന്റെ രണ്ട് സൈഡിലായിട്ടും ഫ്യൂഡോഗ് സിമ്പിൾസ് വെക്കുന്നത് വീട്ടിലേക്ക് നെഗറ്റീവ് ഊർജ്ജം കടന്നു വരാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ഫ്യൂഡോഗിന്റെ സിമ്പിൾ എന്ന് പറയുന്നത്. ഇത് പക്കോമറ ഞാനിപ്പോ കാണിച്ച മിറർ വെച്ചിട്ട് മിററിന്റെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് ഈ രീതിയിൽ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുക, ഇതിനെ വെക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രൊട്ടക്ഷൻ സിമ്പിളായിട്ട് ഫ്യൂഡോഗ്സിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുട്ടികളായാലും മുതിർന്നവരായാലും ഇതുപോലെ ശംഖും ഗ്ലോബും കൂടെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് പ്ലേസ് ചെയ്യുന്നത് വിദേശ യാത്രകൾക്ക് നല്ലതാണ്. അതുപോലെ സമ്പത്ത് വരാനായിട്ട് നമുക്ക് ഇത് ത്രീ ലെഗ്ഡ് ഫ്രോഗ് നമുക്ക് സമ്പത്ത് വരാനായിട്ട് വെക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലോട്ട് നോക്കി വെക്കാം. വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് പഗോഡ ടവർ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും യഥാസ്ഥലങ്ങളിൽ വെച്ച് ജീവിതത്തിൽ അഭിവൃദ്ധി നേടാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.